തിരുവല്ല സെന്റ് ജോൺസ് കത്തീഡ്രൽ പള്ളിയാണിത്. കുർബാനയെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വന്നത്. അപ്പം കുർബാന കഴിഞ്ഞുകൊണ്ട് പള്ളിക്കകത്തെ ലൈറ്റുകളെല്ലാം കെടുത്തിയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ എടുക്കുമ്പോൾ ശരിക്കും വെട്ടം കിട്ടാഞ്ഞത്. അധികം വെട്ടമില്ലേലും നല്ല ഭംഗിയല്ലേ പള്ളി കാണാൻ. കുറച്ച് നേരം പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു പള്ളിക്കകത്തിരുന്ന്. അങ്ങനെ പള്ളിക്കകത്ത് നിന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചു. അതിമനോഹരമായ പള്ളിയാണ് സെന്റ് ജോൺസ്. പിന്നെ ഇതുപോലെ തിരുവല്ലയിലെ ഏറ്റവും വലിയ പള്ളിയാണ് സെന്റ് ജോൺസ് കത്തീഡ്രൽ. എത്ര മനോഹരമാണ് പള്ളിക്കകം. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി. പുറത്തും ഒത്തിരി കാഴ്ചകളുണ്ട്. ആ മദ്ബായമൊക്കെ കണ്ടോ, എന്ത് ഭംഗിയല്ലേ. ലൈറ്റിന്റെ വെട്ടം കൂടെ ഉണ്ടായിരുന്നേ ഒന്നുകൂടി ഭംഗിയായിരുന്നു. വെട്ടമില്ലാഞ്ഞിട്ട് തന്നെ ഇത്ര ഭംഗിയല്ലേ. അങ്ങനെ പുറത്തിറങ്ങി. ഇനി പുറത്തെ കുറച്ച് വീഡിയോകൾ എടുക്കാം. ഇത് പള്ളിയുടെ പുറഭാഗമാണ്. എന്ത് ഭംഗിയല്ലേ. ഇങ്ങനെ പള്ളിയുടെ പുറത്തുള്ള മീൻകുളമാണ്. ഒത്തിരി മീനുണ്ട്, നല്ല വലിയ മീനുകളൊക്കെയുണ്ട്. ഇത് സെക്യൂരിറ്റി ആ മീനൊക്കെ തീറ്റി കൊടുക്കുന്നത് കണ്ടോ. തീറ്റി കൊടുക്കുമ്പോൾ മീനൊക്കെ വരുന്നത് കണ്ടോ. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കണ്ടോ, നല്ല മുട്ട മീനൊക്കെയാണ്, കാണാൻ നല്ല ഭംഗിയാണ്.
വലിയ മീനല്ലേ. പിന്നെ പിടിക്കുകയോ വല്ലതും ചെയ്യും ഈ മീനെ? ഇല്ല ഇല്ല, ഇങ്ങനെ.
പിന്നെ ഇത്രയേ ഉള്ളേ.
നമ്മൾ കഴിക്കുന്നതെല്ലാം കഴിക്കും.
ആണല്ലേ? എന്താ കൊടുത്താലും.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.